Hello guys, welcome back to Flickering Frames. യാത്രകളെ സ്നേഹിക്കാത്തവരായിട്ട് ആരുമില്ല. അങ്ങനെ യാത്രകളെ സ്നേഹിക്കുന്ന ഏതൊരാളുടെയും ബക്കറ്റ് ലിസ്റ്റിൽ മുൻപന്തിയിൽ തന്നെ കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കൊച്ചു സംസ്ഥാനമായ ഗോവ, ഇന്ത്യാസ് പാർട്ടി ക്യാപിറ്റൽ. ഗോവയിലേക്കൊരു യാത്ര പ്ലാൻ ചെയ്തപ്പോൾ എങ്ങനെ പോകുമെന്നതായിരുന്നു മനസ്സിലുയർന്ന ആദ്യത്തെ ചോദ്യം. ഫ്ലൈറ്റ് യാത്രകൾ പൊതുവെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് ട്രെയിൻ ആക്കാമെന്ന് വിചാരിച്ചു. സ്ലീപ്പറിന് നാനൂറ്റമ്പത് രൂപ മുതലും തേർഡ് എ സിക്ക് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ മുതലും ടിക്കറ്റുകൾ അവൈലബിൾ ആണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്തുകൊണ്ട് കാറിന് പോയിക്കൂടാ എന്ന് തോന്നിയത്. ഇടുക്കി ജില്ലയിലെ വീട്ടിൽ നിന്ന് ഏകദേശം തൊള്ളായിരം കിലോമീറ്ററാണ് ഗോവയ്ക്കുള്ളത്. ഒരു കാർ കൊണ്ടുപോയാൽ അവിടെ ചെന്ന് മറ്റൊരു വണ്ടി റെന്റിനെടുക്കുന്നത് ഒഴിവാക്കാം. അങ്ങനെ ആലോചിച്ചപ്പോൾ കാറാണ് മെച്ചമെന്ന് തോന്നി. മാർച്ച് ഇരുപത്തെട്ട് വെളുപ്പിന് നാല് മണിക്ക് ഗോവയിലേക്ക് യാത്ര ആരംഭിച്ചു. ബൈ റോഡ് പോകുന്നതുകൊണ്ട് ഇവിടെ നിന്ന് ഗോവ വരെയുള്ള ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപോകാമെന്നാണ് തീരുമാനം. നമ്മൾ ട്രെയിനിൽ പോയാൽ ഈ കാഴ്ചകളൊന്നും കണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. ആദ്യമായി തന്നെ പോണ്ടിച്ചേരിയുടെ ഭാഗമായ നമ്മുടെ കേരളത്തോട് അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിലെ സെന്റ് തെരേസാസ് ചർച്ച് കണ്ടു തുടങ്ങാമെന്ന് വിചാരിച്ചു.
കണ്ണീരിൽ മുങ്ങിടല്ലേ നീ, നൊന്തു നീറിടല്ലേ നീ, എന്നിലൂറി വന്നൊരെൻ ജന്മപുണ്യമേ, എന്തെന്തു നൽകുമിന്നു ഞാൻ, വെന്തു പോയ ലോകമോ, എൻ കിനാവിൻ തീരമോ, നൊമ്പരങ്ങളോ.
പുതുച്ചേരിയിലെ മാഹിയിലുള്ള ആവിലയിലെ വിശുദ്ധ തെരേസയുടെ ഒരു കത്തോലിക്കാ ദേവാലയമാണ് സെന്റ് തെരേസാസ് ദേവാലയ ബസിലിക്ക. ഇന്ത്യയിലെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ദേവാലയങ്ങളിൽ ഒന്നാണിത്. റോമിലെ കാർമലൈറ്റ് ആർക്കൈവിൽ നിന്ന് Reverend Father Ignatius S I Hippolytus എഴുതിയ ഡി മിഷൻ മാഹിനൻസി ഇൻ മലബാരിബസ് കമന്റേറിയസ് എന്ന പേരിൽ കണ്ടെത്തിയ ഒരു രേഖാപ്രകാരം മാഹിയിലെ ദേവാലയം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ സ്ഥാപിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ ഒരു സ്ഥാപിത ആരാധനാലയമാകുന്നതിന് മുൻപ് ഈ ദേവാലയം ഓടുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. പിന്നീട് പലതവണ പരിഷ്കരിച്ചു. കർമ്മലീത്ത മിഷണറിമാർ പള്ളിയുടെ ആദ്യകാല രൂപീകരണത്തിലും പിന്നീടുള്ള സമയങ്ങളിലും ഇവിടുത്തെ ജനങ്ങളുടെ ആത്മീയ വളർച്ചയിലും സഹായിച്ചു. കുട്ടികൾ ഒഴികെ രണ്ടായിരത്തിലധികം മുതിർന്നവരെ അവർ സ്നാനപ്പെടുത്തി. എന്നിരുന്നാലും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള യുദ്ധങ്ങൾ കാരണം ദേവാലയത്തിന് ചില നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിലെ ഒരു സർക്കാർ രേഖ പ്രകാരം ആബെ ഡുച്ചനിൻ ദേവാലയം പുതുക്കിപ്പണിത് ഇന്ന് കാണുന്ന രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ദേവാലയം വീണ്ടും നവീകരിക്കുകയും വൈദ്യുതീകരിക്കുകയും ചെയ്തു. വിശുദ്ധ തെരേസയുടെ പ്രതിമയുടെ ഉത്ഭവത്തെക്കുറിച്ച് രണ്ട് പ്രമുഖ വിശ്വാസങ്ങളുണ്ട്. ഒന്ന്, ഈ അത്ഭുത പ്രതിമ പടിഞ്ഞാറൻ തീരത്തൊരു കപ്പലിൽ കൊണ്ടുപോയി കപ്പൽ ഇപ്പോൾ മാഹിയിൽ നിർത്തിയിട്ട് പിന്നീട് അത് നീങ്ങിയില്ല എന്നതാണ്. അപ്പോഴാണ് ആവിലയിലെ വിശുദ്ധ തെരേസയുടെ ഇഷ്ടപ്രകാരം ഈ പ്രതിമ മാഹിയിൽ പ്രതിഷ്ഠിക്കണമെന്ന് ജീവനക്കാർക്ക് മനസ്സിലായത്. മറ്റൊരു പാരമ്പര്യം പറയുന്നത് ഈ അത്ഭുത പ്രതിമ മാഹിക്ക് സമീപമുള്ള കടലിൽ ഒരു മത്സ്യത്തൊഴിലാളിയുടെ വലയിൽ കുടുങ്ങിയെന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ദേവാലയത്തിൽ ഒന്നാണ് മാഹിയിലെ സെന്റ് തെരേസ ദേവാലയം.
കോഴിക്കോട് രൂപതയിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ഒരു മൈനർ ബസിലിക്കയുടെ അന്തസ്സിലേക്ക് ഉയർത്തപ്പെട്ടു. അങ്ങനെ വടക്കൻ കേരളത്തിലെ ആദ്യത്തെ മൈനർ ബസിലിക്കയായി മാറി. പോണ്ടിച്ചേരിയിലെ ജനപ്രിയ ഭക്തിസ്ഥലത്തിന് ഈ ബഹുമതി നൽകുന്ന മാർപ്പാപ്പയുടെ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്തൊമ്പതിന് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ ഒരു പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. മാഹിയിലെ ബസിലിക്ക കണ്ട ശേഷം അടുത്ത സ്പോട്ട് പ്ലാൻ ചെയ്തത് കണ്ണൂരിലെ സെന്റ് ആഞ്ചലോ ഫോർട്ടായിരുന്നു. സെന്റ് തെരേസാസ് ചർച്ചിലെ കാഴ്ചകൾ കണ്ട് മാഹിയോട് വിട പറഞ്ഞു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ധനങ്ങൾക്കും മദ്യത്തിനും വിലക്കുറവാണെന്നതാണ് മാഹിയുടെ മറ്റൊരു പ്രത്യേകത. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്ന സ്പോട്ട് കണ്ണൂരിലെ സെന്റ് ആഞ്ചലോ ഫോർട്ടാണ്. ആ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ like, share and thanks for watching.